Diploma Civil Engineering, Diploma in Automobile Engineering, Diploma in Mechanical Engineering, Diploma in Electrical and Electronics Engineering കോഴ്സുകളിലേക്കുള്ള admission തുടരുന്നു. Orphanage polytechnic college, Edavanna.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറിയായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട എം കുഞ്ഞിമുഹമ്മദിന് ഏകോപന സമിതി അമരമ്പലം യൂണിറ്റ്, യൂത്ത് വിംഗ്, വനിതാ വിംഗ്, അമരമ്പലം ട്രേഡേഴ്സ് സഹകരണ സംഘം എന്നിവർ സംയുക്തമായി സ്വീകരണം നൽകി. Unit president T K Mukundan, Tradeco president N Abdul Majeed, youth wing president Irumbuzhi Saleem, വനിതാ വിംഗ് പ്രസിഡന്റ് ജാസ്മിൻ കുഞ്ഞിമുഹമ്മദ് എന്നിവർ ഉപഹാര സമർപ്പണം നടത്തി.
അതുകൊണ്ടാണ് നമ്മൾക്ക് ജില്ലയിൽ ജില്ലാ ഏഹ്, ജനറൽ സെക്രട്ടറിയായി എനിക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, നമ്മളെ ഈ ജില്ല, നമ്മളെ യൂണിറ്റിന് ജില്ലയിൽ സംസ്ഥാന കമ്മിറ്റിയിൽ, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഞങ്ങൾ രണ്ടാളും. നമ്മളെ യൂണിറ്റിന്റെ വലിപ്പം നിലമ്പൂര് ഒരാൾ.
യൂണിറ്റ് പ്രസിഡന്റ് ടി കെ മുകുന്ദൻ അധ്യക്ഷത വഹിച്ചു. ട്രേഡേഴ്സ് സഹകരണ സംഘം സെക്രട്ടറി എം അബ്ദുൽ നാസർ മുഖ്യപ്രഭാഷണം നടത്തി. ഭാരവാഹികളായ P G Santhosh, M Mohandas, K Ali, Mavungal Abdul Kareem, Shoukath Kanjirampara, Muneer smart, Raiju Pulath, Habeeba K P, Shaji Bava, Niyas T K, Nabeel Kasamiya, T Abbas, K Rajeev എന്നിവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.